ഗൈസ്, എല്ലാവർക്കും മേജർ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ്. ഇത് അധികം ആരുടെയും വീട്ടിൽ കാണാത്ത പ്രൊഡക്റ്റാണ്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ പേര് നെബുലൈസർ എന്നാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പുതിയൊരു പ്രൊഡക്റ്റാണ്. പുതിയല്ല, നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. ഇതാണ് നേബുലൈസർ എന്ന് പറയുന്ന ഒരു ഉപകരണമാണ് ഇത്. ഇത് കൂടുതലായിട്ട് നമ്മൾ ഹോസ്പിറ്റലുകളിലാണ് കണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലുകളിൽ ഇത് കാണുന്നത് പിള്ളേർക്കും വലിയവർക്കും ഒരേ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഉപകരണമാണ്. ഇത് ശ്വാസതടസ്സം ആയി ബന്ധപ്പെട്ട് നമുക്ക് ആവി പിടിക്കാനായിട്ടും എല്ലാത്തിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ഉപകരണം ഉപയോഗിക്കുന്നതാണ്. ഈ ഉപകരണത്തിൻ്റെ എങ്ങനെ ഉപയോഗിക്കാം അല്ലെങ്കിൽ ഈ ഉപകരണത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഉപയോഗ രീതി പറയുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ പാർട്സുകളും ഞാൻ നിങ്ങൾക്ക് ഇതിനെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നെബുലൈസർ എന്ന് പറയുന്ന ഉപകരണം. ഈ ഉപകരണത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ലീഫ്ലെറ്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ട് കിറ്റുകൾ നമുക്ക് കിട്ടും. ഒരു കിറ്റ് എന്ന് പറയുന്നത് പീഡിയാട്രിക് കിറ്റും ഒരു കിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അഡൽട്ട് കിറ്റുമാണ്. ഓരോ ഈ അഡൽട്ട് കിറ്റിലും പീഡിയാട്രിക് കിറ്റിലും രണ്ടും ഒരേ ഉപകരണങ്ങളാണ് ഉള്ളത്, അടങ്ങിയിട്ടുള്ളത്. നമ്മൾക്ക് അഡൽട്ട് കിറ്റ് ആദ്യം നമുക്ക് എടുത്ത് നോക്കാം. ഈ അഡൽട്ട് കിറ്റിനകത്ത് കണ്ടെയ്ൻ ചെയ്തേക്കുന്ന പരിചയപ്പെടുത്താം ഞാൻ. ഇത്രയും ഉപകരണങ്ങളാണ് അഡൽട്ട് കിറ്റിനകത്ത് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ. ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താം. ഇതാണ് മൗത്ത് പീസ് എന്ന് പറയുന്ന മൗത്ത് പീസ് എന്ന് പറയുന്ന സാധനമാണിത്. ഇതാണ് നമ്മുടെ ഇൻഹലേഷൻ ചേംബർ എന്ന് പറയുന്ന സാധനം. ഇൻഹലേഷൻ ചേംബർ, ഇതിലാണ് നമ്മൾ മരുന്ന് ഒഴിക്കുന്നത്. ഇതാണ് ബാഫിൽ എന്ന് പറയുന്ന സാധനം. ഈ ബാഫിൽ എന്ന് പറയുന്ന സാധനം നമുക്ക് ഊരുകയും വെക്കുകയും ചെയ്യാൻ പറ്റിയ സാധനമാണ്. ഇതുണ്ടോ എന്നെപ്പോഴും നമ്മൾ ഉറപ്പ് വരുത്തേണ്ട ഒരു സാധനമാണ്. ഇതിലാണ് നമ്മൾ മരുന്ന് ഒഴിക്കുന്നത്. അടുത്തത് നമുക്ക് ഒരു മാസ്ക് ആണ് ഉള്ളത്. മാസ്കും ഉണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്നത് ട്യൂബിംഗ് ആണ്. ട്യൂബിംഗ് വയർ. ഈ ട്യൂബിംഗ് വയറിൽ ഒരു വയറ് നമ്മുടെ ഈ നെബുലൈസറിൽ ഘടിപ്പിക്കുന്നതും ഒരു വയറ് നമ്മുടെ ചേംബറിലും ഘടിപ്പിക്കുന്നതുമാണ്. ഇൻഹലേഷൻ ചേംബറിലും നമ്മൾ ഘടിപ്പിക്കുന്ന സാധനമാണ്.
അടുത്തതായിട്ട് നമുക്ക് നെബുലൈസറിൻ്റെ പാർട്സുകളെ പറ്റിയിട്ട് നമുക്ക് പരിചയപ്പെടാം. നെബുലൈസറിൽ ഇങ്ങനെ ഒരു പവർ കോഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഇലക്ട്രിസിറ്റി ആയിട്ട് കണക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ ഇലക്ട്രിസിറ്റി ആയിട്ട് കണക്ട് ചെയ്യുക. ശേഷം ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് നമുക്ക് റെഡ് നിറത്തിൽ കാണപ്പെടാവുന്നതാണ്. ഇതിൽ ഇതാണ് നമ്മുടെ ഫിൽട്ടർ എന്ന് പറയുന്നത്. ഈ ഫിൽട്ടർ നമുക്ക് തുറന്ന് നോക്കാവുന്ന ഫിൽട്ടറാണ് നമുക്ക്. ഇതാണ് എയർ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. ശേഷം ഇത് എയർ ഔട്ട്ലെറ്റ്. എയർ ഔട്ട്ലെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ട്യൂബിങ് ഘടിപ്പിക്കുന്ന ഒരു ഭാഗം ഇതാണ്. നമ്മുടെ പുറകിലായിട്ട് റബ്ബർ പാഡുകളുണ്ട്, നാല് റബ്ബർ പാഡുകൾ. ഈ നാല് റബ്ബർ പാഡുകൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മളൊരു ഉറപ്പുള്ള പ്രതലത്തിൽ ഇത് അനങ്ങാതെ കറക്റ്റായ രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ നാല് റബ്ബർ പാഡുകൾ അവിടെ വെച്ചേക്കുന്നത്. ഇതിൽ നമുക്ക് ഈ ഫിൽറ്ററിൽ ഫിൽറ്റർ മാറ്റാനായിട്ട് നമുക്ക് ഫിൽറ്ററിൻ്റെ കൂടെ തന്നെ മാറ്റാനുള്ള ഫിൽറ്ററുകൾ കൂടെ ഇതിനകത്ത് കിട്ടുന്നതായിരിക്കും. നമുക്കിതിൻ്റെ ഉപയോഗ രീതി എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ കാണാം. ഉപയോഗത്തിനായിട്ട് ഉപയോഗരീതി ഞാൻ നിങ്ങൾക്കായിട്ട് ഇപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഉപയോഗത്തിനായിട്ട് വായു സഞ്ചാരം ഉറപ്പുള്ള ഒരു സ്ഥലം നിങ്ങൾ കണ്ടെത്തേണ്ടതാണ്. ശേഷം നിങ്ങൾക്ക് ഈ നെബുലൈസർ വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വെക്കേണ്ടതാണ്. വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, മടിയിലോ ബെഡിലോ ഒന്നും വെക്കാൻ പാടുള്ളതല്ല. ഉറപ്പുള്ള പ്രതലത്തിൽ തന്നെ ഇത് വെക്കേണ്ടതാണ്. ശേഷം നാല് റബ്ബർ പാടുകളും ഉറപ്പുള്ള പ്രതലത്തിൽ വെക്കുക. ശേഷം നിങ്ങൾ ഈ പവർ കോഡ് കാണുന്നത് ഇലക്ട്രിസിറ്റിയുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. ആ ഇലക്ട്രിസിറ്റിയുടെ സ്വിച്ച് ഓണാക്കുക. ഇനി നമുക്ക് കിറ്റുകൾ ഓരോന്നായിട്ടും ഓരോ സാധനങ്ങളും നമുക്ക് എടുക്കാം. ഇതിൽ നമ്മൾ മൗത്ത് പീസ് ഭാഗം വെക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് മൗത്ത് പീസ് ഭാഗം വെച്ചാൽ മതി. മാസ്കാണ് നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ നമുക്ക് മാസ്ക് ഉപയോഗിക്കേണ്ടതാണ്. ഉപയോഗ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ശേഷം നമ്മുടെ ട്യൂബിങ്ങിൻ്റെ ഒരു ഭാഗം നമ്മൾ ഇൻഹലേഷൻ ചേംബറിലേക്ക് ഘടിപ്പിക്കും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇൻഹലേഷൻ ചേംബറിൻ്റെ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഘടിപ്പിച്ചു കൊടുക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻഹലേഷൻ ചേംബറിലേക്ക് ഘടി ഘടിപ്പിക്കുമ്പോൾ ഇതിൽ ബാസിലുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം. ബാസിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളതിൽ ഘടിപ്പിക്കാൻ പാടുള്ളൂ. ഇതിനകത്തേക്കാണ് നമ്മൾ മരുന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതാണ് ഇൻഹലേഷൻ ചേംബർ എന്ന് പറയുന്നത്. ഈ ട്യൂബിൻ്റെ ഒരു എൻഡ് എന്ന് പറയുന്നത് നമ്മുടെ നെബുലൈസറിൻ്റെ എയർ ഔട്ട്ലെറ്റിലേക്ക് ഘടിപ്പിക്കണം. എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ എയർ ഔട്ട്ലെറ്റിലേക്ക് ഘടിപ്പിക്കണം. ശേഷം നമ്മുടെ മാസ്ക് നമ്മുടെ മാസ്ക് ഈ ഇൻഹലേഷൻ ചേംബറിലേക്ക് ഘടിപ്പിച്ചു കൊടുക്കണം. മാസ്ക് ഇൻഹലേഷൻ ചേംബറിലേക്ക് ഘടിപ്പിച്ചു കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്ന് ഏതാണോ അത് ഈ ഇൻഹലേഷൻ ചേംബറിൽ തുറന്നതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം അത് അങ്ങനെ തന്നെ അടയ്ക്കുക. ശേഷം നമ്മുടെ ഇവിടെ റെഡ് സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് ഓണാക്കുക. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഉപയോഗിക്കാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊരു ബാൻഡ് കാണപ്പെടുന്നതാണ്. ഈ ബാൻഡ് നിങ്ങൾക്ക് പുറകിലായിട്ട് കെട്ടിവെക്കാവുന്നതാണ്. എങ്ങനെ ഉപയോഗിക്കാം അത് നിങ്ങളുടെ യുക്തി പോലെ നിങ്ങൾ ഇത് ചെയ്യേണ്ടതാണ്. ശേഷം നിങ്ങൾക്കിത് സ്വിച്ച് നമ്മളിവിടെ ഓണാക്കുമ്പോഴത്തേക്കിനും ഇതിൽ നിന്നും ഒരു വെളുത്ത പുകരൂപത്തിൽ ഒരു ഇത് വരും. ആ വെളുത്ത പുകരൂപത്തിൽ വരുമ്പോൾ മരുന്ന് പുറത്തേക്ക് വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആ സമയത്തേക്ക് മാസ്ക് ഫിക്സ് ചെയ്ത് നമ്മുടെ മുഖവും വായും മൂടത്തക്ക രീതിയിൽ വെക്കണം. ശേഷം ഈ പുകരൂപത്തിൽ വരുന്ന സാധനം നമ്മൾ ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് ശ്വാസം പുറത്തേക്ക് ഇങ്ങനെ സാധാരണഗതിയിൽ തന്നെ ശ്വസിക്കേണ്ടതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നതായിരിക്കും. അതിനെ ഫ്ലട്ടറിങ് സൗണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ ഫ്ലട്ടറിങ് സൗണ്ട് കേൾക്കുന്നത് മരുന്ന് അതിൽ നിന്നും തീർന്നു എന്ന് ഉറപ്പുവരുത്തുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്ക് മാസ്ക് ഊരി മാറ്റാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഈ മാസ്ക് ഈ ഇൻഹലേഷൻ ചേംബറിൽ നിന്നും ഊരി മാറ്റാം. ശേഷം നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റിയുമായിട്ടുള്ള ബന്ധം അവിടുന്ന് സ്വിച്ച് ഓഫ് ആക്കേണ്ടതാണ്. ഇങ്ങനെയാണ് ഈ നെബുലൈസർ ഉപയോഗിക്കേണ്ട രീതി. നമ്മുടെ ഹോസ്പിറ്റലിൽ കാണുന്നതാണ്. ഇത് ഹോസ്പിറ്റലിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പലരും ആശുപത്രിയിൽ വെച്ച സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, മാസ്ക് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ഉപകരണം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പ്രയോജനമാണ്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. മാസ്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഉപയോഗരീതി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്തതായിട്ട് ക്ലീനിങ് സെക്ഷനിലേക്ക് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താം. നമ്മൾ ഉപയോഗശേഷം നിങ്ങൾ മാസ്ക് വേർപെടുത്തേണ്ടതാണ്. ശേഷം നിങ്ങളുടെ ട്യൂബിങ് വേർപെടുത്തുക. ശേഷം നിങ്ങളുടെ ഇൻഹലേഷൻ ചേംബർ തുറന്ന് മിച്ചം ഇതിനകത്ത് മരുന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കളയേണ്ടതാണ്. ശേഷം നിങ്ങൾക്ക് ഈ എയർ ഓപ്പണിങ്ങിൽ നിന്നും, നെബുലൈസറിൻ്റെ എയർ ഓപ്പണിങ്ങിൽ നിന്നും ഈ ട്യൂബിങ് വേർപെടുത്തേണ്ടതാണ്. ഓൺ ഓഫ് സ്വിച്ചും ഓഫ് ആക്കേണ്ടതാണ്. ഇനി ഉപയോഗശേഷം ട്യൂബിങ് ഒഴികെയുള്ള നമ്മളുടെ മാസ്ക്, ഇൻഹലേഷൻ ചേംബർ, നമ്മുടെ ബാഫിൽ എന്ന് പറയുന്ന സാധനം, ഈ ബാഫിൽ എന്ന് പറയുന്ന സാധനം നമ്മൾക്ക് ഇതിൽ നിന്നും വേർപെടുത്താൻ സാധിക്കുന്നതാണ്.
ഇത് ഊരിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് നമുക്ക് പുറത്തേക്ക് കിട്ടുന്നതാണ്. ഇതിങ്ങനെ വേർപെടുത്തിയതിന് ശേഷം ഈ ബാക്ക്ഫിൽ എന്ന് പറയുന്നതും ഈ ഇൻഹലേഷൻ ചേമ്പർ എന്ന് പറയുന്നതും മാസ്കും ഇത് എല്ലാം കൂടെ ഒന്ന് is to മൂന്ന് എന്ന അനുപാതത്തിൽ white vinegar, antiseptic solution, mild soap solution എന്നിവ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് താഴ്ത്തി വെക്കണം. ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഭാഗങ്ങൾ നമുക്ക് പുറത്തെടുക്കാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഈ ഉപകരണങ്ങളെല്ലാം ടാപ്പ് വാട്ടറിൽ കഴുകി ഉണക്കാൻ വെക്കേണ്ടതാണ്. ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ബ്രഷോ മറ്റു ഉപകരണങ്ങളോ ഇട്ടൊന്നും ക്ലീൻ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ചില സമയങ്ങളിൽ ട്യൂബിങ്ങിൽ വെള്ളം കിടക്കുന്നത് കാണുന്നതായിരിക്കും. അത് കുടഞ്ഞു കളഞ്ഞ് ഉണങ്ങാനായിട്ട് അനുവദിക്കേണ്ടതാണ്. ഉണങ്ങിയ തുണി കൊണ്ട് നമ്മുടെ കംപ്രസർ തുടച്ച് വൃത്തിയാക്കേണ്ടതാണ്. ശേഷം നിങ്ങൾക്ക് ഈ ഫിൽട്ടർ ഫിൽറ്ററിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ഫിൽട്ടർ ഇതിൽ നിന്നും മാറ്റി കൊടുക്കാവുന്നതാണ്. ബ്രൗൺ കളറിലോ ബ്ലാക്ക് കളറിലോ ഒക്കെ ആകുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ഈ ഫിൽട്ടർ അങ്ങോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ഫലപ്രദമായുള്ള വീഡിയോകൾക്ക് വീഡിയോകളുമായി ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാവുന്നതാണ്.